എന്താണ് Sabarimala യിലെ ഇന്നത്തെ പുതുവത്സര ദിനത്തിലെ കാഴ്ചകൾ? വലിയ തിരക്കുണ്ടോ? നല്ല കാറ്റുണ്ട്, തണുപ്പുണ്ടെന്നാണ് തോന്നുന്നത്. എന്താണ് ഇന്നത്തെ പ്രധാനപ്പെട്ട Sabarimala വാർത്തകൾ Praveen?
Happy new year Arun. പുതുവത്സര പുലരിയിൽ ശബരിമലയിൽ വലിയ ഭക്തജന തിരക്കാണ്. ഇന്നലെ നട അടച്ചതിന് ശേഷം വലിയ നടപ്പന്തലിലും ഒപ്പം പരിസര പ്രദേശങ്ങളിലുമെല്ലാം സന്നിധാനത്തെ വിരിവെക്കുന്ന ഇടങ്ങളിലെല്ലാം തന്നെ ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തരാണ് തങ്ങി നിൽക്കുന്നത്. ഇപ്പോൾ പുലർച്ചെ മൂന്നിന് നട തുറന്ന ശേഷം ഇതിനോടകം തന്നെ ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് പേർ ദർശനം നടത്തിക്കഴിഞ്ഞു. അത് വലിയ കണക്ക് തന്നെയാണ്. മൂന്ന് മണി മുതൽ ആറ് മണി വരെയുള്ള കണക്കനുസരിച്ചാണ് ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് പേർ ദർശനം നടത്തിയത്. വീണ്ടും ഒരു മണിക്കൂർ കൂടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും ആ ഒരു എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇന്ന് വലിയ ഒരു സംഖ്യയിലേക്കായിരിക്കും ഈ Sabarimala തീർത്ഥാടകരുടെ എണ്ണം എത്തുക. ഇന്ന് പുതുവത്സരം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വലിയ ഭക്തജനത്തിരക്ക് Sabarimala യിൽ ഇന്ന് കാണുന്നു. വലിയ നടപ്പന്തലിൽ വലിയ ക്യൂ ആണ്. ഭക്തരോട് നാം ചോദിച്ചപ്പോൾ ഒരടി മുന്നോട്ട് നീങ്ങാൻ ഒരു മണിക്കൂർ വരെ ഈ കാനനപാതയിൽ എടുത്തു എന്നുള്ളതാണ്. അതായത് പമ്പയിൽ നിന്നും മലകയറ്റത്തിനിടെ പലയിടങ്ങളിൽ ക്യൂ കോംപ്ലക്സുകൾ ഉൾപ്പെടെ പലയിടങ്ങളിൽ ഭക്തരെ പിടിച്ചു നിർത്തുന്നുണ്ട്. അവിടെയൊക്കെ വളരെ സാവധാനത്തിൽ തന്നെയാണ് സന്നിധാനത്തേക്ക് കയറ്റിവിടുന്നത്. ഇന്നിപ്പോൾ ഒൻപത് മണിക്കൂറോളം എടുത്തു പമ്പയിലേക്ക്, പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് അയ്യപ്പ ഭക്തർ എത്താൻ എന്നുള്ളതാണ്. ഇന്ന് പുതുവത്സര പുലരിയിൽ സന്നിധാനത്ത് നിന്നും മറ്റൊരു കാഴ്ച കൂടിയുണ്ട്. ഇപ്പോൾ ഇവിടെ പാലായിൽ നിന്നുള്ളൊരു സംഘം പഞ്ചാരിമേളം നടത്തുകയാണ്. അറുപതോളം വരുന്ന സംഘമാണ് പഞ്ചാരിമേളം നടത്തുന്നത്. ചെണ്ട, വലന്തല, ഇലത്താളം, കൊമ്പ്, കുഴൽ ഉൾപ്പെടെ ഇവിടെ ദർശനം കാത്തു നിൽക്കുന്ന ഭക്തർക്ക് ഒരു വലിയ കാഴ്ച തന്നെയാണ് ഈ ഒരു പഞ്ചാരിമേളം. ഒന്നാം കാലമാണ് ഇപ്പോൾ അവർ കൊട്ടി തകർക്കുന്നത്. നമുക്ക് ഈ പഞ്ചാരിമേളം നടക്കുന്നതിന്റെ ഒരു വശത്ത് ഇപ്പോൾ അയ്യപ്പ ഭക്തർ കൂടി നിൽക്കുന്നത് കാണാം. പതിനെട്ടാം പടിക്ക് തൊട്ട് താഴെയാണ് അവർ നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഇപ്പോൾ പതിനെട്ടാം പടിയിലേക്ക് ആളുകളെ ചവിട്ടി വിടുന്നുണ്ട്. ഭക്തരെ ചവിട്ടി കയറ്റാൻ അവിടെയും വലിയ തിരക്ക് തന്നെയാണ് കാണുന്നത്. പതിനെട്ടാം പടിക്ക് താഴെയും ആൽമരത്തിന് താഴെയും, അതായത് ആഴിക്ക് സമീപത്തും വലിയ ഭക്തജന തിരക്ക് തന്നെ അനുഭവപ്പെടും. ഇന്ന് പുതുവത്സരമാണ്. ഇന്നലെ തന്നെ ദേവസ്വം ബോർഡും ഒപ്പം തന്നെ പോലീസുമൊക്കെ പറഞ്ഞിരുന്നു പുതുവത്സരമായതിനാൽ വലിയ ഭക്തജന തിരക്കായിരിക്കും Sabarimala യിൽ ഉണ്ടാവുക എന്ന്.
ശരി,
ഇന്ന് എൺപതിനായിരം പേരാണ് ഓൺലൈൻ വഴി ബുക്ക് ചെയ്തിട്ടുള്ളത്.
എൺപതിനായിരം പേരാണ് ഓൺലൈൻ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിരിക്കുന്നത്. പ്രവീൺ പുരുഷോത്തമനാണ് സന്നിധാനത്ത് നിന്നും വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വലിയ തിരക്കാണ് സന്നിധാനത്ത് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. അവിടെ ഇപ്പോൾ ഒരു പഞ്ചവാദ്യം കൂടി നടക്കുന്നുണ്ട്, അരങ്ങേറുന്നുണ്ട് Sabarimala യിൽ സന്നിധാനത്തിൽ. പുതുവത്സര ദിനത്തിൽ വലിയ തിരക്ക് നേരത്തെ പ്രതീക്ഷിച്ചിരുന്നതാണ്. എൺപതിനായിരത്തിലധികം ആളുകളാണ് ഒരു ദിവസം ഇന്നിപ്പോൾ സന്നിധാനത്തേക്ക് എത്തിച്ചേരാൻ വേണ്ടി വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിരിക്കുന്നത്. ബുക്ക് ചെയ്യാതെ ഒരു അയ്യായിരത്തോളം ആളുകളെയും പ്രതീക്ഷിച്ചാൽ എൺപത്തയ്യായിരത്തോളം ആളുകൾ ഒരു ദിവസം സന്നിധാനത്തേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി മകരവിളക്ക് അടുക്കുന്നതോടുകൂടി വലിയ തിരക്ക് അനുഭവപ്പെടുകയും ചെയ്യും.